ഓരോ ഗ്രാമങ്ങൾക്കും എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമായ ചരിത്രങ്ങളും കഥകളുമുണ്ട്. വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുമുണ്ട്. ഗ്രാമങ്ങളെ നഗരങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന അതിരുകളാണ് ഗ്രാമകഥകളിൽ ഊറുന്ന പൈതൃകങ്ങൾ. പതിനാലാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഉണ്ണുനീലി സന്ദേശത്തിൽ തെക്കുംകൂർ രാജവംശത്തിന്റെ തലസ്ഥാനങ്ങളിലൊന്ന് വെന്നിമല ആയിരുന്നുവെന്ന് പറയുന്നു. ശ്രീരാമ ലക്ഷ്മണന്മാർ ഒരുമിച്ച് സാന്നിധ്യമരുളുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വെന്നിമലയിൽ മനുഷ്യവാസം ആരംഭിച്ചതിന് ആയിരം വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ചരിത്രം. കപില മഹർഷി തപസ് ചെയ്തതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഗുഹയും ആറ് കാലങ്ങളിൽ പാടാൻ കഴിവുണ്ടായിരുന്ന ഷഡ്കാല ഗോവിന്ദമാരാരുടെ ജന്മഗൃഹവും അദ്ദേഹം തന്റെ പതിനാല് വയസ്സ് വരെ ജീവിച്ചിരുന്ന സ്ഥലം എന്ന പേരിനാലുമൊക്കെ പ്രസിദ്ധമാണ് വെന്നിമല. ബാല്യത്തിന്റെ മണം പേറുന്ന കാപ്പിച്ചെടികൾക്കുമപ്പുറം പച്ചപ്പിന്റെ മനോഹാരിത കുടനിവർത്തുന്നു. തലേന്ന് പെയ്ത മഴയിൽ പുതുജീവൻ പ്രാപിച്ച പായൽ കുരുന്നുകൾ ആവരണം തീർത്ത ചെങ്കൽ പടവുകൾ ഇറങ്ങി വേണം കപില ഗുഹയിൽ എത്താൻ. ഭാരതീയ യുക്തിവാദ ദർശനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന കപില മഹർഷിയുടെ ജീവിതകാലത്തെപ്പറ്റി വ്യക്തമായ തെളിവുകൾ ലഭ്യമായിട്ടില്ലാത്തതാണ്. ബുദ്ധമത ഗ്രന്ഥങ്ങൾ കപിലമുനിയെ ഒരു മികച്ച തത്വചിന്തകനായി അവതരിപ്പിക്കുന്നു. സാംഖ്യദർശന സൂത്രങ്ങളുടെ രചയിതാവ് കപില മഹർഷിയാണ്. ചില ബുദ്ധമത ഗ്രന്ഥങ്ങൾ കപില മഹർഷിയെ ശ്രീബുദ്ധന്റെ പൂർവ്വജന്മമായും കണക്കാക്കുന്നുണ്ട്. ഇരുൾ മൂടിയ ഗുഹാമുഖത്തിൽ കപില മഹർഷി ധ്യാനനിമഗ്നനായിരിക്കുന്നു. ജീവിതത്തിന്റെ കഷ്ടതകൾ അകറ്റാൻ ധ്യാനം ചെയ്യുവാൻ ആഹ്വാനം ചെയ്ത കപില മഹർഷി ഹിന്ദു പുരാണമനുസരിച്ച് മഹാവിഷ്ണുവിന്റെ അംശാവതാരങ്ങളിൽ ഒന്നാണ്. കപില മഹർഷിയുടെ ശിഷ്യരാണ് കപിലവസ്തു നഗരം നിർമ്മിച്ചത്. ആ നഗരത്തിലാണ് ശ്രീബുദ്ധൻ ആദ്യകാല ജീവിതം നയിച്ചത്. ഇരുൾ മൂടിയ ഗുഹയുടെ ഉള്ളിലേക്ക് അനേകം പിരിവുകളുണ്ടെന്നും ആലപ്പുഴ കടലിലേക്ക് ഈ ഗുഹയുടെ അറ്റം ചെന്നെത്തുമെന്നും മണ്ണിടിഞ്ഞു വീണ് ഗുഹാവഴികൾ അടയുന്നതിന് മുമ്പ് കടലിരമ്പം കേൾക്കാമായിരുന്നുവെന്നും പണ്ട് ഒരു രാജാവ് ഈ ഗുഹയിലൂടെ ഉള്ളിലേക്ക് കടന്നുപോയതായും പിന്നീട് തിരികെ എത്തിയില്ലെന്നുമൊക്കെ ഗ്രാമകഥകൾ പറയുന്നുണ്ട്. ഗുഹയുടെ ഉള്ളിലേക്ക് കയറിയാൽ അനേകം പിരിവുകൾ ഉള്ളതിനാൽ വന്ന വഴി തിരിച്ചറിയാതെ ഗുഹയിൽ കുടുങ്ങിപ്പോകുമെന്നുമൊക്കെ ഗ്രാമകഥകൾ പറയുന്നു. ഗ്രാമകഥകളുടെ ഉള്ളറിയാൻ ശ്രമിക്കുന്നത് ആകാശത്തിന്റെ അതിര് തേടുന്നത് പോലെ വിഫലമാണ്. കാലവും തലമുറകളും ബാക്കി വെച്ച സൗന്ദര്യത്തെ നുകരുകയും ഗ്രാമകഥകളുടെ ഭംഗി അറിയുകയും മാത്രമാണ് നിയോഗം. ഭഗവത്ഗീതയിൽ കപില മഹർഷിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: മരങ്ങളിൽ ഞാൻ ആൽമരവും മഹർഷികളിൽ ഞാൻ നാരദനും ഗന്ധർവന്മാരിൽ ഞാൻ ചിത്രരഥനും മികച്ചവരിൽ ഞാൻ കപിലനുമാണെന്ന്. പ്രകൃതി എന്നത് നമുക്ക് മുന്നേ ജീവിച്ചു മരിച്ച മഹാരഥന്മാരുടെയും മഹാഗുരുക്കന്മാരുടെയുമായിരുന്നു. തർക്കങ്ങളും വാഗ്വാദങ്ങളുമില്ലാതെ ഭൂമിയെ മനസ്സിലാക്കിയവർ.
പിറക്കാനിരിക്കുന്ന വലിയ തലമുറകളെക്കുറിച്ച് ജ്ഞാനമുണ്ടായിരുന്ന മഹാജ്ഞാനികൾ, രാജ്യങ്ങളുടെയും സമുദ്രങ്ങളുടെയും നദികളുടെയും ദൂരവും ആഴവും ഗണിച്ചു പറഞ്ഞവർ, ശാസ്ത്രത്തിന് പോലും തിരുത്താൻ സാധിച്ചിട്ടില്ലാത്ത മഹാസത്യങ്ങളെയും രഹസ്യങ്ങളെയും തിരിച്ചറിഞ്ഞവർ, എത്രയോ യോജനകൾ സഞ്ചരിച്ചു തീർത്തവർ, ഹിമാലയ സാനുക്കളിലെ കൊടും തണുപ്പാർന്ന ഗുഹകളിലിരുന്നു കൊണ്ട് ഭാരതത്തിന്റെ തെക്കേയറ്റത്ത് സമുദ്രത്തിനും അപ്പുറം കിടന്ന ലങ്കയെക്കുറിച്ചും അവിടേക്ക് നമ്മുടെ മണ്ണിൽ നിന്നുമുള്ള ദൂരം വരെ പറഞ്ഞവർ, മൺമറഞ്ഞുപോയ തലമുറകൾക്ക് പുറത്ത് നിന്നുകൊണ്ട് മഹാഗുരുക്കന്മാരുടെ സ്മരണകൾ ഉറങ്ങുന്ന മണ്ണിൽ പാദം പതിയുമ്പോൾ അറിയാതെയെങ്കിലും പറഞ്ഞു പോകും, ഗുരുവേ മാപ്പ്. മഹാഗുരുക്കന്മാരുടെ പാദസ്പർശമേറ്റെടുത്ത് ചവിട്ടി നിന്നതിന്. ഭൂമിയുടെ അവകാശികൾ ഈ തലമുറയിൽപ്പെട്ട ഞങ്ങളാണെന്ന് അറിയാതെയെങ്കിലും ചിന്തിച്ചു പോയതിന്. ഇത്ര വലിയ പ്രപഞ്ചത്തിൽ ഒരു നിമിഷത്തേക്കെങ്കിലും ജീവിക്കാൻ സാധിച്ചതാണ് ഭാഗ്യമെന്ന തിരിച്ചറിവ് തന്നതിന് മഹാമുനിയെ അങ്ങേക്ക് വന്ദനം. കപില ഗുഹയിൽ നിന്നും അല്പം മാത്രം ദൂരെയാണ് വെന്നിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ പാമ്പാടിയിലുള്ള വെള്ളൂർ ഗ്രാമം വെന്നിമല ക്ഷേത്രത്തിന്റെ ഖ്യാതിയാൽ കൂടിയാണ് നിലകൊള്ളുന്നത്. വെള്ളൂർ ഗ്രാമത്തിന്റെ തലയെടുപ്പായ വെന്നിമലയിലെ ക്ഷേത്രം ശ്രീരാമലക്ഷ്മണന്മാർ ഒരുമിച്ച് സാന്നിധ്യമറിയിക്കുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും വെന്നിമല സന്ദർശിച്ചതായും ഇടതൂർന്ന വനമായിരുന്ന ഇവിടെ തപസ് ചെയ്തിരുന്ന ഋഷിമാരെ ഭീഷണിപ്പെടുത്തി ഉപദ്രവിച്ച അസുരന്മാരെ ലക്ഷ്മണൻ വധിച്ചതായും അസുരന്മാരുടെ മേൽ ലക്ഷ്മണൻ വിജയം ആഘോഷിച്ച ഗ്രാമത്തിന് വിജയാദ്രി എന്ന പേര് ലഭിച്ചുവെന്നും പിന്നീട് വെന്നിമല എന്ന പേരായി മാറിയെന്നും ചരിത്രവും വിശ്വാസവും ഗ്രാമകഥകളും പറയുന്നു. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ലക്ഷ്മണ പെരുമാളിൻ്റേതാണ്. വെന്നിമല ക്ഷേത്രത്തെ സംരക്ഷിത സ്മാരകമായി കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കപില മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ചേരമാൻ പെരുമാളായിരുന്ന ഭാസ്കര രവിവർമ്മയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ചരിത്രം പറയുന്നു. വെന്നിമല ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലെ ഈഴച്ചെമ്പകച്ചോട്ടിലിരുന്ന് സോപാന സംഗീതജ്ഞനായിരുന്ന ഷഡ്കാല ഗോവിന്ദമാരാർ പാടിയിരുന്നതായും ചരിത്രം പറയുന്നു. ആറ് കാലങ്ങളിൽ പാടുന്നതിന് പ്രാവീണ്യമുണ്ടായിരുന്നതിനാലാണ് ഷഡ്കാല ഗോവിന്ദമാരാർ എന്ന് അദ്ദേഹം അറിയപ്പെട്ടത്. ഏഴ് കമ്പികളുള്ള തമ്പൂര് നിർമ്മിച്ച അദ്ദേഹത്തിന് ആയതിൽ ശ്രുതി തെറ്റാതെ പാടാനും കഴിവുണ്ടായിരുന്നു.
ഇന്ത്യൻ സംഗീതത്തിലെ എക്കാലത്തെയും അത്ഭുത വ്യക്തിത്വമായ ഷഡ്കാല ഗോവിന്ദ മാരാർ ജനിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ മാതൃഭവനമായ വെന്നിമല പുളിക്കൽ മാരാത്ത് ഭവനത്തിലായിരുന്നു. എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്തുള്ള രാമമംഗലത്തായിരുന്നു അദ്ദേഹത്തിന്റെ പിതൃഭവനം. ഷഡ്കാല ഗോവിന്ദമാരാർ സ്മാരക സാംസ്കാരിക നിലയവും അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വെന്നിമലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. തഞ്ചാവൂരിൽ പോയി ത്യാഗരാജ സ്വാമികളെ ഒരിക്കൽ ദർശിച്ച അദ്ദേഹം ചന്ദന ചർച്ചിത നീലകളേബര എന്ന അഷ്ടപതി അദ്ദേഹത്തിന്റെ മുന്നിൽ പാടുകയും ഷഡ്കാല ഗോവിന്ദമാരാരുടെ കഴിവിലും ആലാപനത്തിലും സംപ്രീതനായ ത്യാഗരാജ സ്വാമികൾ എന്തരോ മഹാനുഭാവുലു എന്ന കീർത്തനം ചിട്ടപ്പെടുത്തുകയും ചെയ്തു എന്നും ചരിത്രം പറയുന്നു. എത്രയോ തലമുറകളെ കണ്ടതിന്റെ ഓർമ്മകൾ ഗ്രാമം തോറും പറഞ്ഞു നടക്കാതിരിക്കാനാവണം മുത്തശ്ശിയാലിനെ വേരുകെട്ടിത്തിരിച്ചത്. ബാല്യത്തിന്റെ ഓർമ്മകളിൽ കളിക്കൂട്ടുകാരോടൊപ്പം എത്രയോ തവണ വന്നിരുന്ന് ഇല്ലാ കഥകൾ പറഞ്ഞ് കളി പറഞ്ഞിരുന്ന സ്ഥലമാണ്. അറിയുന്നുവോ മുത്തശ്ശി എന്ന് ചോദിച്ചപ്പോൾ വർഷങ്ങൾക്കപ്പുറമുള്ള ഓർമ്മകളെ പരതി ഉണർത്തുകയും ദുരൂഹമായ കഥകൾ ഒളിപ്പിച്ച താഴ്വരകളിലേക്ക് നൂണ്ടിറങ്ങിയ നരച്ച ഇരുട്ടൊളിപ്പിച്ച ഭൂതകാലത്തിന്റെ മണമുള്ള കാറ്റ് മുത്തശ്ശിയാലിന്റെ ചില്ലകളിൽ ചേക്കേറുകയും അടരാൻ മടിച്ചു നിന്ന ഇലകൾ താഴേക്കുതിർത്ത് മുത്തശ്ശിയാൽ മെല്ലെ മൊഴിയുന്നതും കേൾക്കുന്നുണ്ട്. കുഞ്ഞേ, നിന്നെ ഞാൻ തിരിച്ചറിയുന്നു. നിന്റെ പൊന്തൻ പല്ലും കൂർത്ത മുഖവും ഇന്നും അതേപടി തന്നെ. എന്റെ ചുവട്ടിലിരുന്ന് മൂപ്പെത്താത്ത പേരയ്ക്ക കടിച്ചു പൊട്ടിച്ച് തിന്നു തിന്നല്ലേ നിന്റെ പൊണ്ണൻ പല്ല് പൊന്തിപ്പോയത്. മുത്തശ്ശിയാൽ ചിരിക്കുന്നു. പിന്നെ വീണുകൊഴുത്ത് ഇരുട്ടിലേക്ക് മുഖം ചേർത്ത് നടന്നു മറഞ്ഞ തലമുറകളെ ഓർത്ത് ഒച്ച വയ്ക്കാതെ പതിയെ വിതുമ്പി തുടങ്ങുന്നു. ഗ്രാമത്തിലേക്ക് ഇരുട്ടെത്തി തുടങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കാതെ ഗ്രാമകഥകൾ ഓരോന്നായി ഉരുവിട്ടുകൊണ്ട് വേണം മലയിറങ്ങി തുടങ്ങാൻ. അപ്പോൾ ഇനിയും എത്തണേ എന്ന ഒരു പിൻവിളി കേൾക്കുന്നുണ്ടായിരുന്നു.